അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി പുറത്തു പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുക്കൽ ചെന്ന് നമ്മളോടൊരു കാര്യം ശരിപ്പെടുത്തി കിട്ടേണ്ടതുണ്ട്. അതിനവിടെ കാണാൻ ചെന്നാൽ അവർ നമ്മോട് ദേഷ്യപ്പെടുന്നു. എന്നാൽ അതിൽ നിന്ന് സലാമത്ത് കിട്ടാനും അവിടെ ചെന്നാൽ അവർ നമ്മോട് സൗമ്യമായി പെരുമാറാനും നമ്മൾ ഉദ്ദേശിച്ച കാര്യം വളരെ വേഗത്തിൽ ശരിപ്പെടുത്തി കിട്ടാൻ വേണ്ടി പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിൽ ഒരു പ്രത്യേകമായ ഇസ്മുണ്ട്. ആ ഇസ്മ ഒരാൾ അവരുടെ വലത് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ആയിരം പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്ത് അവർ ഉദ്ദേശിച്ച കാര്യത്തിന് ഇറങ്ങിയാൽ അവർ നമ്മോട് സൗമ്യമായി പെരുമാറുകയും നമ്മൾ ഉദ്ദേശിച്ച കാര്യം വളരെ വേഗത്തിൽ ശരിപ്പെടുത്തി കിട്ടുകയും ചെയ്യും ഇൻഷാ അല്ലാ. അതിന് ചൊല്ലേണ്ട ഇസ്മ യാ ഖബീറു യാ അള്ളാ എന്നതാണ് ഇൻഷാ അല്ലാ. അള്ളാഹു താല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.